എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഗോമതി ആകെപ്പാടെ കട്ടക്കലിപ്പോടുകൂടി അകത്തേക്ക് കയറി പോന്നേ. കാരണം താൻ തന്റെ മൂത്ത മകനെ പോലെ കരുതുന്ന ധർമ്മന്റെ കർണത്ത് കൃഷ്ണമംഗലത്തുള്ളവർ അടിച്ചിട്ടുണ്ടെങ്കിൽ, അതിപ്പോ ആരാണെങ്കിലും ശരി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് ഗോമതി വല്ലാതെ വിഷമിച്ചു പോയി നിൽക്കുന്ന സമയത്ത് ശ്രീദേവി എങ്ങോട്ടേക്ക് ചെന്നു. ശ്രീദേവി എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയാ. അമ്മയുടെ മോൻ കണ്ടാ അറിയാലോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആദ്യം ഓർത്ത് ശ്രീദേവിയോട് പറയണമെന്നോർത്തു, പിന്നെ പറയാതിരുന്നിട്ട് കാര്യമില്ലോ. പിന്നീട് ശ്രീദേവിയോട് പറയാണ് ധർമ്മന്റെ കർണത്ത് അച്ഛൻ അടിച്ച കാര്യമൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ കേൾക്കണേ. എന്നിട്ട് ധർമ്മമാമൻ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ധർമ്മം തിണ്ണേലുണ്ടെന്ന് പറയണ. അങ്ങനെ ശ്രീദേവി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല മാമ ഇതെന്തു പറ്റി, മാമനവിടെ പോയി പ്രശ്നം വല്ലതും ഉണ്ടാക്കിയോന്ന് ചോദിക്കും. ഏയ് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലെന്ന് പറയാ, എന്നാലും അവർക്കിത് എങ്ങനെ ചെയ്യാനായിട്ട് തോന്നി? ദേ മാമൻ അവിടുത്തെ ആളല്ലേ, അവരുടെ അനുജനല്ലേ, അന്ന് മാമന്റെ കർണത്തടിക്കാൻ കൊള്ളാവോന്ന് ചോദിക്കും. ഞാനും കൂടെ വേണ്ടായിരുന്നു അവിടെ, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് അവരെ വലിച്ചഴിച്ച് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്താനെന്ന് പറയാം. മാമൻ എന്താ എന്നിട്ട് തിരിച്ചൊന്നും ചെയ്യായിരുന്നെന്ന് ചോദിക്കാം. അത് കേട്ടെന്ന് ധർമ്മം പറഞ്ഞു, അവർക്ക് തല്ലാനുള്ള അവകാശം ഉണ്ടല്ലോ, അത് എന്റെ സ്വന്തം ചേട്ടനല്ലേ നിൽക്കും. ഉം ചേട്ടനാണെങ്കിലും കൊള്ളാം അനുജനാണെങ്കിലും കൊള്ളാം, എന്നാൽ ഇത് കുറച്ച് ക്രൂരതയായി പോയിട്ടോന്ന് പറയണം. ഇത് കേട്ടോണ്ടെന്ന് ഗോമതി പറഞ്ഞു, അതേ എനിക്ക് പറയാനുള്ള, ഞാൻ പോയി ചോദിക്കാന്ന് പറഞ്ഞാ ഇവൻ സമ്മതിക്കായിരുന്നാന്ന് പറയണം. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, പോട്ടെ ചേച്ചി, ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. പക്ഷേ ഗോമതിക്ക് സഹിക്കാൻ പറ്റുമോ? ഗോമതി ആകപ്പാടെ വിഷമിച്ച് മുറി പോയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാല് അവനെ താൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് തനിക്ക് പോലും അറിയത്തില്ല. താൻ കല്യാണം കഴിഞ്ഞ് പോരുന്ന സമയത്ത് തന്നോടൊപ്പം പോന്നാ പിന്നെ താൻ അവനെ മൂത്ത മോനായിട്ടാ വളർത്തിക്കൊണ്ട് വന്നേ. അല്ലെങ്കിലും അങ്ങനെയാ, അവൻ ജനിച്ചപ്പം മുതൽ അവനെ എടുത്തോണ്ട് നടന്ന എല്ലാം താനായിരുന്നു. ആ ഒരു സ്നേഹം അവൻ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഗോമതിയുടെ കണ്ണറിയാതെ നിറഞ്ഞു വന്നു. ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഒരുപക്ഷെ ബാലേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേനം എന്നൊക്കെ ഗോമതി ചിന്തിക്കുകയാണ്. ഈ സമയം ആകാശ് മുറിയിലിരിക്കുമ്പത്തേനുമാണ് മീനാക്ഷി വരുന്നേ. മീനാക്ഷി വന്നു കഴിഞ്ഞപ്പോ നേരെ ആകാശിന്റെ അടുത്തേക്ക്, ആഹാ ആള് വന്ന വിശ്രമമൊക്കെ തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശ് പറഞ്ഞു, അതെ നിന്റെ ഒരു അകത്ത ബന്ധത്തിലൊരു മാമനുണ്ടല്ലോ, ആ ദാസൻ മാമൻ, അങ്ങേര് വന്നിട്ടുണ്ട്. അങ്ങേര് വന്ന് ചൊറിയെന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. ആ സമയത്ത് നിന്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞ് ഇവിടെ പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞെന്ന് പറയാം. നിന്റെ മുറിയായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതെ ഇതാണ് എന്റെ മുറി, എങ്ങനെയുണ്ടോ കൊള്ളാവെന്ന് ചോദിക്കാം. ഉം സൂപ്പർ അല്ലേന്ന് പറയണ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര വലിയ സൗഭാഗ്യത്തിലൊക്കെ വളർന്ന നീ അവിടെ ഒന്ന് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്ന് ചോദിക്കാം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അതെ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. പിന്നെ നമ്മുടെ എത്ര വലിയ വീടിന്റെ വലിപ്പത്തിലൊന്നുമല്ല കാര്യം, നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിലാണ്. വലിയ മണിമാളിക പോലെയുള്ള വീട് പണിതിട്ടിട്ട് കാര്യമില്ല, അതിനകത്ത് സന്തോഷമില്ലേ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്. ഒരു ചെറിയ കൂരയാണെങ്കിലും അതിനകത്ത് സന്തോഷം ഉണ്ടെങ്കിൽ പിന്നെ അതാ ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയണം. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അത് കൊള്ളാം, ആ ഉപമ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം.
പിന്നീട് പറഞ്ഞു, അതെ ഞാൻ വന്നിവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായെന്ന് പറയണം. അതെനിക്ക് മനസ്സിലായി, അച്ഛൻ്റെ അമ്മയുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് മനസ്സിലായെന്ന് പറയുമ്പോ നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാന്ന് പറയണം. അപ്പോഴേക്കും ദാസമാവൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് അവര് തന്നെ രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇങ്ങോട്ട് വിളിപ്പിച്ച എന്തിനാന്നറിയാവെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മീനാക്ഷി പറഞ്ഞു, ഓ ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ, എന്തോ മെഡിസിൻ വാങ്ങാനെന്ന് എന്നോട് ആകാശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണ. അത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അതേ മോളെ മെഡിസിനും വാങ്ങണമായിരുന്നു, പിന്നെ കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഇനി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പോയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാനാ? അതെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കാൻ എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കാം. ദേ നീ ചായയൊന്നും കുടിച്ചില്ലല്ലോ, നേരെ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് പോരുമല്ലേ ചെയ്തേന്ന് ചോദിക്കും. ഉം അതേന്ന് പറയണ. എങ്കിൽ ഞാൻ പെട്ടെന്നാടെ എടുത്തോണ്ട് വരാം, നിങ്ങളിവിടെ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ് ശാന്തി. പിന്നീട് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്തോണ്ട് വെക്കുക. മീനാക്ഷിക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മീനാക്ഷി പറഞ്ഞ, ആ കൊള്ളാം, അമ്മയുടെ കൈ കൊണ്ട് എത്ര നാളെ ആഹാരം കഴിച്ചിട്ട്, കഴിഞ്ഞ ദിവസം ഒന്ന് കഴിച്ചു, എന്നാലും അങ്ങോട്ട് കൊതി മാറിയിട്ടില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശാന്തി പറഞ്ഞു, അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്നാ മതി എന്ന് പറയണ. ഇവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ പിന്നെ എന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ആഹാരം കഴിക്കാമല്ലോ പറയാം. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അത് മോളെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയും. എന്താ വെച്ചാ അഞ്ച് സീരിയസ് ആയിട്ട് എന്തൊക്കെയോ സംസാരിക്കണ്ടെന്ന് തോന്നല്ലോ. അല്ല, ആകാശ് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ പഠനം നിർത്തി, പിന്നെ കടയിൽ എന്തായാലും പോവാ, ബിസിനസ്സോട് താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താലോ, ഒരു ചെറിയ ഷോപ്പിംഗ് മാൾ നമുക്ക് തുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. ഷോപ്പിംഗ് മാൾ തുടങ്ങാനോ? അച്ഛൻ എന്താ ഈ പറയണെന്ന് ചോദിക്കും. ആകാശിന്റെ വരെ കണ്ണു മിഴിഞ്ഞു പോയി. പെട്ടെന്ന് പറഞ്ഞല്ല, അത്ര വലിയതൊന്നുമല്ല, ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ഒരെണ്ണം തുടങ്ങുവാണെങ്കിലേ നല്ല അല്ലെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആകാശ് അത് ഇട്ട് ഇരിക്കുവാണെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ എന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ അച്ഛാ, അതിനൊക്കെ എത്ര ലക്ഷങ്ങൾ ഉണ്ടെങ്കിലാ അതൊക്കെ നടക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ ഇതുവരെയായിട്ട് നിനക്കൊന്നും തന്നിട്ടില്ലല്ലോ, നിനക്ക് സ്ത്രീധനമായിട്ടൊന്നും തന്നിട്ടില്ല, പിന്നെ ഈ ഉണ്ടാക്കുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാ, നിനക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പൊ പിന്നെ ആകാശിന്റെ പേരിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ എന്തോ കുഴപ്പം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതൊന്നും വേണ്ട അങ്കിളെ, അതൊന്നും ശരിയാവത്തില്ലെന്ന് പറയണം. അതെന്താ ഞങ്ങൾ ഇട്ടായിരുന്നോണ്ടാണോ കുഴപ്പമെന്ന് ചോദിക്കാം. ആകാശ് തുടങ്ങിക്കോ, പിന്നെ ആകാശത്തിന് സ്വന്തമായിട്ട് ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയി കഴിയുമ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ, ഈ കടയിൽ എടുത്തു കൊടുക്കുന്ന ജോലി ചെയ്യേണ്ട കാര്യമില്ല, ബിസിനസ്സാണ് താല്പര്യമെങ്കിൽ അതല്ലേ നല്ലതെന്ന് ചോദിക്കുക. മീനാക്ഷി പറഞ്ഞ കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെങ്കിൽ അച്ഛൻ സമ്മതിക്കുവാന്ന് അറിയത്തില്ല, അറിയാലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശാന്തി പറഞ്ഞു, പതുക്കെ സംസാരിക്കണം, ഇപ്പൊ ഇത്രയൊക്കെ ആയി, ഇനിയിപ്പോ ഒരു ഭാവിയിലൊരു കുഞ്ഞും കുടുംബമൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങളുടെ പ്രാരാബ്ദം കൂടും. ഈ പറയുന്ന ആകാശിന് ആ കടയിൽ എടുത്തു കൊടുക്കുന്നതും കൊണ്ട് ജീവിത ചെലവുകൾ മുന്നോട്ട് പോവോ. ഇപ്പൊ തന്നെ നിനക്കൊരു ഗവൺമെന്റ് ജോലിയുണ്ട്. ഈ രണ്ടുപേരുടെ ഇതും കൊണ്ട് രണ്ടുപേരും കൂടെ അധ്വാനിച്ചാലും രണ്ടറ്റം കൂട്ടുമുട്ടാനായിട്ട് നന്നായിട്ട് കിടന്ന് പെടാപ്പാട് പെടേണ്ടി വരും.
ആകാശ് അവിടെ കടയിൽ എടുത്തു കൊടുക്കാൻ നിന്നാലും ആകാശിന് ഈ പറയുന്ന വരുമാനം ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് മാത്രം പൈസയൊക്കെ ബാലൻ തരുന്നുണ്ടോ എനിക്കറിയില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, അത് പിന്നെ അത്യാവശ്യം വട്ടച്ചെലവിനൊക്കെ ഉള്ള കിട്ടുമെന്ന് പറയാം. ആ, അതുകൊണ്ട് എന്താവാനാ ആകാശം, ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ പണം വേണം, അത്യാവശ്യം ഒരു നല്ല രീതിയിൽ ജീവിക്കണല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. ആകാശ് ഒരു കാര്യത്തിലും വിഷമിക്കണ്ട, ഒന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി. ഞാനും ശാന്തിയും കുറെ ആലോചിച്ചെടുത്ത തീരുമാനമാണിത്. ഒരു ഷോപ്പിംഗ് മാള് തുറക്കുവാണെങ്കിൽ തുടങ്ങുവാണെങ്കിൽ ആകാശിന് അവിടെ ഇരുന്നാൽ മതിയല്ലോ, പിന്നെ കുറെ ജോലിക്കാരൊക്കെ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മീനാക്ഷി പറഞ്ഞു, അങ്ങനെ എടുത്തടിച്ചൊരു തീരുമാനമൊന്നും പറയാൻ പറ്റില്ല അച്ഛാ, വീട്ടിലൊക്കെ ചോദിക്കണം, അവരുടെ സമ്മതമൊക്കെ വാങ്ങണം, സമ്മതിക്കുമെന്ന് അറിയില്ല എന്ന് പറയണം. ശാന്തി പറഞ്ഞു, ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി, അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ നമുക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാന്ന് പറയണം. ഇനിയിപ്പം ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്ത് ചെയ്യാനാ, ഞങ്ങൾ വയസ്സായി വരുമല്ലേ, പ്രായമായൊക്കെ മുകളിലേക്ക് പോകുമ്പോൾ ഞങ്ങളിതെല്ലാം കെട്ടിപ്പിടിച്ചോണ്ട് പോകുന്നില്ല, എന്തുണ്ടെങ്കിലും നിനക്ക് തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കണം, അനുഭവിക്കാൻ നീ ഒറ്റ മോളേ ഉള്ളൂ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതൊക്കെ ശരിയാ എന്ന് ആകാശം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ആലോചിക്കുക ആകാശേ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾക്കൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കാന്ന് പറയണം. പിന്നീട് അവരങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. കുറെ സമയം അവര് രണ്ടുപേരും സന്തോഷം സംസാരിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ശാന്തി രവീന്ദ്രനും കൂടെ അങ്ങ് വരുവാണ്. പിന്നീട് അവര് നാലുപേരും കൂടെ കുറെ സമയം ചിരിച്ചും കളിച്ചും സമയം സ്പെൻഡ് ചെയ്യുവാണ്. ആകാശിന്റെ ഒരു പുതിയ ഏതോ ഒരു ലോകത്ത് വന്നൊരു പ്രതീതിയായിരുന്നു. കാരണം വീട്ടിൽ ഇങ്ങനെയൊന്നുമില്ല, ചിരിയും കളിയും തമാശയില്ല, അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട്. കാരണം ബാലനാണെങ്കിൽ സ്ട്രിക്റ്റാ, അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ, കടയിൽ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയാ, ഒരു പട്ടാള ചിട്ടയും കാര്യങ്ങളൊക്കെയാണ് അവിടെ. കൃത്യനിഷ്ഠ കൃത്യം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരണു ഇവിടെ തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പേരിൽ ചീത്ത പറയും. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെയൊന്നുമില്ല. കാരണം മീനാക്ഷിയും രവീന്ദ്രനും തമ്മിലുള്ള ഇടപെടലൊക്കെ കണ്ടിട്ട് ആകാശിന് ഭയങ്കര സന്തോഷം തോന്നി, അച്ഛനും മോളും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് ഒക്കെ കണ്ടിട്ട്. പിന്നീട് അവർ സന്തോഷത്തോടെ കൂടിയിട്ടാണ് വീട്ടിലേക്ക് തിരികെ പോരുന്നത്. ഈ സമയത്ത് മിത്രയുടെ മനസ്സിൽ നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആരിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ല, സമാധാനമായല്ലോ. ഇനിയിപ്പോ എന്ത് പ്രതിസന്ധിയായിട്ട് അവൻ വന്നെന്ന് പറഞ്ഞാലും ഇതും വന്നെന്ന് പറഞ്ഞാലും കൂടെ തനിക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്, തന്റെ ഭർത്താവ് ആര്യൻ. അതുകൊണ്ട് സന്തോഷമുണ്ട്. അങ്ങനെ അന്ന് വൈകുന്നേരം കിടക്കാൻ പോകുന്ന സമയത്ത് ആര്യനോട് മിത്ര പറഞ്ഞു, അതെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് ഇങ്ങനെ ഒരു സന്തോഷകര ദിവസം ഉണ്ടാകുന്ന പറയണ. അതെന്താ അങ്ങനെ? അല്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു മിഥുന്റെ കാര്യം ഓർത്തിട്ട്. കാരണം അവൻ ഏത് നിമിഷം എന്താ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്തിട്ട് നല്ല വിഷമമുണ്ടായിരുന്നു എനിക്ക്. ഇപ്പോഴെനിക്കൊരു സമാധാനമായത് ആര്യനോടെല്ലാം തുറന്നു പറഞ്ഞപ്പം. എനിക്ക് എന്ത് വന്നാലും ആര്യനോടൊപ്പം ഉണ്ടല്ലോ, അതെനിക്കൊരു വലിയൊരു സമാധാനം തന്നെയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ആര്യം പറഞ്ഞു, ശരിയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയണം, എങ്കിലല്ലേ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ എന്ന് പറയാണ്. നീ ധൈര്യമായിട്ടിരിക്കുക, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ബാലൻ വന്നു. ബാലൻ വന്ന് പതിവ് പോലെ തന്നെ ഫുഡൊക്കെ കഴിച്ച് മുറിയിലേക്ക് ചെല്ലുമ്പത്തിനും ഗോമതിയുടെ മുഖം വല്ലായിരിക്കുന്ന കണ്ടപ്പത്തിനും ബാലൻ കാരൻ ബാലൻ കാര്യം അന്വേഷിക്കുകയാണ്. ഗോമതി ഇത് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ധർമ്മന്റെ ദേഹത്ത് കൈവെക്കാനായിട്ട് അത്രയ്ക്ക് വളർന്നു വെച്ചതാണ്. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അനിയനൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ദേഹത്ത് ആരെങ്കിലും തൊട്ടുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നിട്ട് നീ എന്താ ഗോമതി എതിരായിട്ടും പറയായിരുന്നെന്ന് ചോദിക്കണം. അത് പിന്നെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാന്ന് പറയും. എന്നും പറഞ്ഞോണ്ട് നമ്മുടെ പേരും പറഞ്ഞോണ്ടല്ലേ അവനെ തല്ലിയത്, അതിന്റെ കാര്യം ഉണ്ടായിരുന്നു അവർക്ക്. ഉം വരട്ടെ, നമ്മ എപ്പോഴും അവസരം കിട്ടും ബാലേട്ടാ, ബാലേട്ടനൊന്ന് സമാധാനപ്പെട്ടിരിക്കുക. ഈ ഗോമതി എന്താണുള്ളതും അങ്ങനെ മറക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, പാവം അവന് നല്ല വിഷമമായി കാണുമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ വിഷമാവാതിരിക്കുവോ? എന്നോട് വിഷമമൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും അവന്റെ മനസ്സിൽ നല്ല സങ്കടമുണ്ട്, എനിക്കത് മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് ബാലൻ ചെല്ലുമ്പത്തേനും ധർമ്മം പോയി കിടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ബാലൻ കൂടുതൽ സംസാരിക്കാനൊന്നും പോയില്ല. ഈ സമയത്ത് ആര്യനും മിത്രയും കൂടെ കിടക്കാൻ തുടങ്ങണം. അപ്പോഴാണ് മിത്രയുടെ ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നത്. മിത്ര നോക്കിക്കഴിഞ്ഞപ്പോൾ മിഥുന്റെ മെസ്സേജാണ്. അതിനകത്ത് അടിയിൽ എഴുതിയിരിക്കുന്ന നാളെ എനിക്ക് നിന്നെ കാണണം എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടേക്കുവാ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മിത്രയൊന്ന് ഞെട്ടി. എന്റെ ഭഗവാനെ, അവന്റെ ശല്യം കഴിഞ്ഞെന്നോർത്തിരിക്കുമായിരുന്നു. പെട്ടെന്ന് ആരും ചോദിച്ചു എന്താന്ന് ചോദിക്കുകയാണ്. മിത്ര മെസ്സേജ് അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെ ഒരു കാര്യം ചെയ്യുക, അവൻ കാണണമെന്നല്ലേ പറഞ്ഞേ, നീ നാളെ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. ഇത് കേട്ടപ്പോ മിത്രയ്ക്ക് ആ പാടെ വിഷമായിപ്പോയി. അപ്പൊ നാളെ ഞാൻ ചെല്ലണം, ഞാൻ ഒറ്റയ്ക്ക് അവന്റെ അടുത്തേക്ക് ചെല്ലാനാണോ ആര്യം പറയണേ? ആര്യൻ ഇത് എന്തറിഞ്ഞിട്ടാ? അവനെപ്പോലെ ഒരു ക്രൂരന്റെ മുന്നിലേക്ക് ഞാൻ പോയി ചെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നില്ല ആര്യനെ അറിയാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നീ ഒറ്റയ്ക്കാ പോകുന്നതെന്ന് ആരാ പറഞ്ഞേ? അവന്റെ വിചാരം നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്നല്ലേ. നിന്നെ പറഞ്ഞിട്ട് ഞാനവിടെ മറിഞ്ഞേക്കും, അവനെ കൈകാര്യം ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റു. ഉം നൂറ്റൊന്ന് പവനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ലേ, അപ്പൊ അവനെ വെറുതെ വിടുന്നു കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. ഇനി അവനെ നമ്മൾ ട്രാപ്പിപ്പെടുത്താൻ പോവാന്ന് പറയണം. അങ്ങനെ മിത്രയ്ക്ക് ധൈര്യം കൊടുക്കുവാണ്. അങ്ങനെ അവസാനം മിഥുനെ പഞ്ഞിക്കിടാൻ തീരുമാനിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.